ഒരു ഡേ ഇൻ my life കണ്ടാലോ? അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ സിക്സ്ത് സെമ്മിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ എല്ലാ സെമ്മും തുടങ്ങുമ്പോൾ ഒരുപാട് പ്ലാനിങ് ചെയ്യുന്നുണ്ട്. ഇന്ന് നേരത്തെ വരണം, പഠിക്കണം, അങ്ങനെയൊക്കെ. അതിപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ. ഇനി നമുക്ക് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാം. ഇത് ഗോപികാസന്. ക്ലാസ്സിൽ ഒരു പഠിപ്പിസ്റ്റാണെങ്കിലും അതിന്റെ അഹങ്കാരവും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത ആള് അമ്മു. പഠിപ്പിസ്റ്റ് ലുക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ ആൾ പഠിപ്പിസ്റ്റല്ല. വെറുതെ പറഞ്ഞാട്ടോ, ആൾ പഠിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു 2 മാസത്തെ വെക്കേഷൻ, ഇൻറ്റേൺഷിപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ വന്നിരുന്നപ്പോൾ കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഫൈൻ, നമ്മൾ നോട്ട്സൊക്കെ കാര്യമായിട്ട് എഴുതുന്നുണ്ട്. പിന്നെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാനൊക്കെ പറ്റും ക്ലാസ് അവർ അല്ലാത്തപ്പോൾ. ഇതാണ് ഫിദ. ഫിദ അറിയാത്ത ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. എൻ്റെ ചാനലിൽ ഒരു മെയിൻ റോൾ വഹിക്കുന്ന ആളാണ്. അവൾ പറയുന്നത് അവളെ വിറ്റാണ് ഞാൻ ജീവിക്കുന്നതെന്നാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പുള്ളിക്കാരി ഇന്ന് തന്നെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തു. ഒരു ചെറിയ സൗന്ദര്യം.
5K ഉണ്ടെങ്കിൽ അതിൽ 1K എന്റെ വീട്ടുകാരാ, കുടുംബക്കാരാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു.
ഇങ്ങനെ കുറച്ച് കണ്ട ആളല്ല. ദേ ഇത് കണ്ടില്ലേ, ഫസ്റ്റ് മൂട്ട് കോർട്ടിന് പോയിട്ട് ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ട് വന്നിരിക്കുകയാണ്.
நான் வீழ்வேன் என்று நினைத்தாயோ?
പക്ഷെ ആൾക്കിതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ലഞ്ച് ബ്രേക്ക് ആയി. നമുക്ക് ചോറ് കഴിക്കാം എന്നാണ് പ്ലാൻ ചെയ്തത്. ചോറ് കഴിക്കാൻ പോയെങ്കിലും ചോറ് നമ്മുടെ കഷ്ടകാലത്തിന് തീർന്നു പോയി. അതുകൊണ്ട് നമ്മളൊരു ഫുൾ ബിരിയാണി വാങ്ങിച്ചിട്ട് ഞാനും ജോണ്ടിയും കൂടെ ഷെയർ അടിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച്, I mean ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ ക്ലാസ്സിലെത്തി. യൂണിവേഴ്സിറ്റിയിൽ എന്ത് സംശയം ഉണ്ടെങ്കിൽ ഈ ആളോട് ചോദിച്ചാൽ മതി. എൻസൈക്ലോപീഡിയാണ്. ഞങ്ങൾ ഈ LLB ആണെങ്കിലും പിഞ്ചു മനസ്സാ. കണ്ടില്ലേ ലഞ്ച് ബ്രേക്കിന് കാണിക്കുന്നത്? അങ്ങനെ സെക്കൻഡ് ക്ലാസ് അവർ എത്തി. ഒരു മിസ് ലീവ് ആയത് നമുക്ക് നേരത്തെ പോകാം. അപ്പോൾ അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.